എല്ലാവർക്കും നമസ്കാരം. Navaneetham Homely Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചായയിൽ തുടങ്ങാം. ജലദോഷം, ജലദോഷമല്ല പനിയായിരുന്നു കേട്ടോ. മൂന്ന് നാല് ദിവസമായിട്ട് പനിയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇത് സവോളയാണ്. ശരിക്കും ഇതിന് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. എനിക്കതിരുന്ന് പൊളിച്ചെടുക്കാനും ഒന്നും ചെയ്യാനുള്ള ഒരു ആരോഗ്യമില്ലാത്തതുകൊണ്ട് എളുപ്പപ്പണി സവോള ആട്ടോ ഇട്ടത്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ടിതിൽ മുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് എത്ര പേർക്ക് ഇത് പരിചയമുണ്ടെന്ന് എനിക്കറിയത്തില്ല, അറിയാവുന്നവരൊക്കെ ഉണ്ടാവും. എനിക്കിതിങ്ങനെ അമ്മ ചെയ്ത് കണ്ടെനിക്കറിയാം കേട്ടോ. അപ്പോൾ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, സൗണ്ടൊക്കെ വളരെ മോശമാണ്, തൊണ്ട അടഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് വഴറ്റിയെടുത്ത ശേഷം നമ്മളിതിൽ മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ എന്താ കുറച്ച് പുളി, വാളൻ പുളിയില്ലേ, കുറച്ച് കുറച്ച് മതി കേട്ടോ. കുറച്ച് പുളിയും കൂടെ ചേർത്ത് അരച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർക്കുമ്പോൾ ചമ്മന്തിയായി. അപ്പോൾ ഇന്നലെ വയ്യാത്തത് കൊണ്ട് മാവൊന്നും ആട്ടി വെച്ചിട്ടില്ല. രാവിലെ ഞാനൊരു പാക്കറ്റിൽ ദോശമാവ് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് ദോശ ഉണ്ടാക്കണം. അപ്പോൾ ഇത് ചമ്മന്തിയാക്കണം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ. അത് ചമ്മന്തിയൊക്കെ ആക്കി വെച്ചു. അത് അരച്ചെടുത്തു, ചമ്മന്തിയൊക്കെ ആക്കി. ഇതാട്ടോ രാവിലെ ഒരു മൂ മൂടലുണ്ട് കേട്ടോ. മഴയില്ല, ഭയങ്കര മഴക്കാറുമൊന്നുമില്ല, സൂര്യൻ വന്നിട്ടില്ല. അതാണ് കേട്ടോ ഞാൻ മൂടലെന്ന് പറഞ്ഞത്. സൂര്യൻ ചേട്ടൻ വരാൻ വലിയ താമസം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ദോശയും കൂടെ ചുട്ടെടുത്തേ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ അരി ഇട്ടിട്ടുണ്ടേ. രണ്ട് ദിവസത്തിന് ശേഷമാണ് കേട്ടോ കഞ്ഞി വെക്കുന്നത്, ചോറ് വയ്ക്കുന്നത്. വല്ലാത്ത ദിവസങ്ങളായിരുന്നു, വയ്യാത്ത ദിവസങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഏട്ടൻ രാവിലെ പോയി പോത്തൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കത് കറിയാക്കാം. അപ്പോൾ ഇത് ഇങ്ങനൊരു കറിയാക്കിയാൽ പിന്നെ ഒരുപാട് കറികളൊന്നും ചോറിന് അന്വേഷിച്ച് പോകണ്ടല്ലോ. എല്ലാവരുടെയും വീട്ടിൽ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള ഒരു കറി ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുപാട് കറികളൊന്നും പിന്നെ തിരക്കണ്ട. അപ്പോൾ പോത്ത് വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞു. തുറന്ന് നോക്കിയപ്പോൾ ദാ നല്ലോണം കറക്റ്റായിട്ട് വെന്തൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ കുറച്ചും കൂടെ ലൂസായി ഇരിക്കുന്നു. അപ്പം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. വേറെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, കുറച്ച് ഇതാണ്ടോ ലൂസാണ്. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് വേറൊരു ചട്ടിയിലോട്ട് മാറ്റാം. ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്, കുക്കറിൽ വെച്ച് വറ്റിക്കാറില്ല, ഇങ്ങനെയാണ് ചെയ്യുന്നത്.
കണ്ടോ, ഇത്രയും ഗ്രേവി ഇവിടെ വേണ്ട, കുറച്ചുകൂടെ തിക്കായിട്ടിരിക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ ഉപ്പ് എരിവൊക്കെ കണക്കാണ്, ഞാൻ നോക്കി. അപ്പോൾ വേറെ ഒന്നും ചേർക്കണ്ട, എല്ലാം മസാലയൊക്കെ കറക്റ്റാണേ. അപ്പോൾ ദാ അതിൻ്റെ കൂടെ ഇത് മൈസൂർ ഡാൽ, അപ്പോൾ അതൊന്ന് കറി വയ്ക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിക്കാൻ അടച്ചു വയ്ക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അരപ്പിന് വേണ്ടിയിട്ട് കാന്താരി പിച്ചാൻ പോയതാട്ടോ. കാന്താരി കൊല്ല കൊല്ലാന്ന് ട്രിവാൻഡ്രംകാർക്ക് അറിയില്ല. ഞാനിതിവിടെ പറയുമ്പോൾ എന്നെ കളിയാക്കും, കൊല്ലയോ അതെന്താന്ന് പറഞ്ഞിട്ട് കളിയാക്കും. അപ്പോൾ മുളക് ചെടി അതിൽ നിന്ന് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുമ്പ് എന്താ ഉണങ്ങി കരിഞ്ഞ് പോയിട്ടൊക്കെ ഇപ്പം തളിരിട്ട് വീണ്ടും പൂത്ത് കായ്ച്ചൊക്കെ വന്നതാട്ടോ. എന്തായാലും നിറയെ കാന്താരി പിടിച്ചിട്ടുണ്ട്. പിന്നെതാ ഇത് മുരിങ്ങയില. അപ്പോൾ എൻ്റെ മോനിത് കാണുമ്പോൾ പറയും, ആ കുറേ ദിവസമായി ഇതിവിടെ ഇല്ലെന്ന് വിചാരിച്ച് അവൻ സന്തോഷിച്ചിരിക്കുമായിരുന്നു. കാര്യം അവനിത് ഇഷ്ടമേ അല്ല, അവനിത് ഇഷ്ടമേ അല്ല കഴിക്കുന്നത് കേട്ടോ. എന്തായാലും ഞാനത് പൊട്ടിച്ച് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ പറയും മുരിങ്ങയില കഴുകരുതെന്ന്. ഞാൻ കഴുകാറുണ്ട്. അതിൻ്റെ പ്രാണികളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വൃത്തിയാക്കി കഴുകി അരിഞ്ഞുമാണ് കേട്ടോ എടുക്കുന്നത്. അരിഞ്ഞാലും കയ്പ്പ് വരും എന്ന് പറ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനത് അരിഞ്ഞാട്ടോ എടുക്കുന്നത്. എനിക്ക് ആ ഇല എങ്ങനെ അങ്ങനെ ഇടുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നില്ലേ കുറച്ചും കൂടെ നല്ലത്, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാവേ. സവാള വഴട്ടി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിനി നല്ലോണം വഴറ്റിയെടുക്കും കേട്ടോ. ജസ്റ്റ് ഇളക്കിയെടുക്കുമല്ല, നല്ലോണം വഴറ്റിയെടുക്കും. കാര്യം ഇങ്ങനെ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇതിങ്ങനെ വഴറ്റാതെ തന്നെ നേരെ അങ്ങ് കറിയിലോട്ട് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നത്. പക്ഷേ അതിനേക്കാളും കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചിട്ട് ഇത് വഴട്ടി ചേർക്കുന്നതാണ് കറിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ രണ്ട് രീതിയിലും ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. എനിക്കങ്ങനെ കേട്ടോ തോന്നിയിട്ടുള്ളത്, ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇതിനി ഇതിൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർക്കണം. പരിപ്പ് പക്ഷേ കുറച്ച് വേവ് കൂടിപ്പോയി, കുഴഞ്ഞു പോയി. ഇത്രയും വേവണ്ട, എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെ ആയിരിക്കും. അതിപ്പോൾ എന്താ, ഞാൻ കാന്താരിയൊക്കെ പറിക്കാൻ പോയ സമയത്തേക്കും കുറച്ചും കൂടെ അങ്ങ് വെന്ത് പോയി. അപ്പോൾ ഇതെന്തായാലും മുരിങ്ങയില വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പും അതിലിട്ട് കൊടുത്ത് അരപ്പും കൂടെ ചേർക്കണം. അരപ്പിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാത്തത് പരിപ്പിൽ മഞ്ഞൾപ്പൊടി ചേർത്തുകൊണ്ടാണ് കേട്ടോ. കാന്താരി, ജീരകം, വെളുത്തുള്ളി ഇത്രയും കൂടെ ചേർത്ത് തേങ്ങയും കൂടെ ചേർത്ത് അരച്ചിട്ട് അരപ്പും ചേർത്ത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇതാണേ. നാരങ്ങ അച്ചാറ്, പോത്തുകറി, പരിപ്പും മുരിങ്ങയിലയും കറി. അപ്പോൾ ഒരു ആപ്പിളും ഒക്കെ ആയിട്ട് ഉച്ചയ്ക്ക് എവിടോട്ടിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. സൂര്യൻ ചേട്ടൻ എത്തി നോക്കുന്നുണ്ട്.
ഇത് നമ്മളിത് വേറൊരു സ്ഥലത്തോട്ട് വന്നതാണ് കേട്ടോ. തിരുവനന്തപുരം ബാലരാമപുരം കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രശസ്തമായ സ്ഥലം. ഒരുപാട് ചെടികളും സസ്യങ്ങളും ഒക്കെ നമുക്ക് അഫോർഡബിൾ റേറ്റിന് വാങ്ങാൻ പറ്റിയ സ്ഥലമാണ്. ഇതായിരിക്കുന്ന പ്ലാവ് നമ്മൾ വാങ്ങിയതാട്ടോ. വിയറ്റ്നാം എയർലിയാണ് കേട്ടോ അത്. ഒരു റെഡ് ജാക്കും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇഷ്ടംപോലെ പ്ലാവും മാവും നെല്ലിയും ശീമപ്ലാവും ഇഷ്ടം പോലെ ഡിഫറെൻറ്റ് ടൈപ്സ് മരങ്ങളൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. എന്തെല്ലാം ടൈപ്പ് മാവിനങ്ങളുണ്ടെന്ന് കേട്ടോ. ആ ചേച്ചി നിൽക്കുന്നുണ്ട്. ആ ചേച്ചി ഞങ്ങൾക്കുള്ള മാവിൻ തൈ എടുക്കുക കേട്ടോ. അപ്പോൾ ആ മാവിൻ തൈയുടെ പേര് കലപ്പാടി എന്നാണെന്ന് തോന്നുന്നു കേട്ടോ പറഞ്ഞത്, ഞാൻ മറന്നുപോയി. കലപ്പാടി അറിയാവുന്നവരുണ്ടെങ്കിൽ പറയൂ കേട്ടോ. അപ്പോൾ ആ മാവും കൂടെ വാങ്ങി. ഇത് പിന്നെ ഇതിനകത്ത് ഷെയ്ഡിൽ വെക്കുന്ന, അതായത് സൺലൈറ്റ് നേരിട്ട് ആവശ്യമില്ലാത്ത ചെടികളാട്ടോ ഇതിനകത്ത്. കുറേ ചെടികളുണ്ട് ഇതിനകത്ത്. ഈ വഴി കൂടെ അങ്ങ് മുകളിലോട്ട് പോകാൻ പറ്റും കണ്ടോ. ഇത് തട്ട് തട്ടായിട്ട് അങ്ങ് മുകളിൽ ഒരുപാട് മുകളിൽ ഒരുപാട് ഏരിയയിൽ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത എത്രയോ ടൈപ്സ് ചെടികളുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ചെത്തി വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി അവിടെയും കൂടെ വയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും, പുതിയ പുതിയ ചെടികളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഒരുപാട് പേര് വന്ന് കാണുക മാത്രമല്ല വാങ്ങുന്നുണ്ട് കേട്ടോ. ഇത് കാക്ടസിൻ്റെ ഫ്ലവറാണേ. ഇത് ശരിക്കും ഇങ്ങനെ കാണുന്നതിലും നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് തോന്നും കേട്ടോ. നല്ല ഭംഗിയാതിരിക്കുന്നത് കാണാൻ. ഇത് കാക്ടസിൻ്റെ ചെടികളാണ്. ആ റെഡ് കണ്ടോ, ജമന്തിയാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. പിന്നെ ഇത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആന്തൂറിയംസ് ആണേ. ഓരോന്നിൻ്റെയും പേരും വിലയും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ചെടി കണ്ടോ, ഇതിൻ്റെ red, orange, light orange, white, yellow എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് ഇതല്ല, ഈ ഓറഞ്ചല്ല ആദ്യം കണ്ടത്. ആ അതാ ഇത്. ഇതിൻ്റെ പേര് ജെറുസലേം അങ്ങനെ എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ബില്ലിൽ അങ്ങനെ എഴുതിയെന്നാ എഴുതി കണ്ടെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ദാ ഈ സുന്ദരിയെ ഞങ്ങൾ വാങ്ങി. ഇതൊക്കെ ആൾക്കാർ വാങ്ങി വെച്ചിട്ട് പോയിരിക്കുന്ന കേട്ടോ. വേറെ വാങ്ങാൻ വേറെ നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് അവരതവിടെ വെച്ചിട്ട്.
ചെടികൾ മാത്രമല്ല കേട്ടോ, മരങ്ങളും എല്ലാം ആൾക്കാർ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഫോറിനേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഫോറിനേഴ്സൊക്കെ വന്ന് കണ്ടിട്ട് ഓരോ ചെടിയെപ്പറ്റിയും ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. ചെടിച്ചട്ടി ഉൾപ്പെടെ വാങ്ങിയിട്ട് പോകുന്നവരുണ്ട്. അവരൊക്കെ ഈ ഫോറിനേഴ്സൊക്കെ വലിയ അത്ഭുതത്തോടെ ഇങ്ങനെ ഓരോ ചെടിയുടെ ഇലയൊക്കെ പിടിച്ച് നോക്കി അതിനെപ്പറ്റിയൊക്കെ ചോദിച്ച് കേട്ടറിഞ്ഞ് അങ്ങനെ കേട്ടോ ഇത് വാങ്ങുന്നത്. അങ്ങ് മുകളിലോട്ട് ഒരുപാട് ഏരിയയിലുണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും കയറിയില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വളരെ കുറച്ച് ഭാഗം മാത്രമേ കണ്ടുള്ളൂ. അത്രയും നടന്നപ്പോൾ തന്നെ തളർന്നു. പിന്നെ ഡയറക്റ്റായിട്ട് ഇതിനകത്ത് വെയിലങ്ങനെ അടിക്കാത്തത് കൊണ്ട് നമുക്ക് ആ വെയിലിൻ്റെ ഒരു പ്രശ്നം ഇതിനകത്ത് വരുന്നില്ല. താഴെ നല്ല വെയിലാണ് കേട്ടോ. ഇവിടെ ഇപ്പം വെയിലിൻ്റെ വലിയ പ്രശ്നമില്ല. ഇവിടുന്ന് മുകളിലോട്ടും പോകാമായിരുന്നു കേട്ടോ. ഞങ്ങൾ മുകളിലോട്ടൊന്നും പോയില്ല. എനിക്ക് ഒരുപാടങ്ങ് തളർന്നു പോയി. അപ്പോൾ മതിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് താഴോട്ട് പോവാണ്. ഇതാണ് കേട്ടോ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ. ഞങ്ങൾ നിന്നിടത്ത് നിന്നുള്ള വ്യൂ. പിന്നെ അതിന് മുകളിലോട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ അങ്ങോട്ടൊന്നും പോയില്ലല്ലോ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ. എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നലെ വിളിച്ചിട്ട് അവളുടെ ഒരു സങ്കടം പറയാൻ വേണ്ടി വിളിച്ചാട്ടോ. അപ്പോൾ അവളൊരു ബിസിനസ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിന് പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ പോസിറ്റീവ് പറയുന്ന ആൾക്കാരെക്കാട്ടിലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരാണ് കൂടുതൽ. അതും അവൾക്ക് നേരിട്ട് പരിചയമില്ലാത്ത ഒരുപാട് പേരവളെ ആവശ്യമില്ലാതെ ക്രിട്ടിസൈസ് ചെയ്യുന്നു, കുറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ സങ്കടം പറഞ്ഞ് വിളിച്ചത്. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം, പറയുന്നവർ പറയട്ടെ, അവർക്ക് പറയാനേ അറിയത്തുള്ളൂ, അവർ അവർക്ക് ചെയ്യാൻ അറിയില്ല ഒന്നും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അവർക്ക് തോന്നുന്നത് അസൂയയാണ്. ഈ അസൂയ ഇവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ അവർ കണ്ടെത്തുന്ന അല്ലെങ്കിൽ പ്രതികരിക്കാൻ കണ്ടെത്തുന്ന ഒരു മാർഗ്ഗമാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തുക, ഡീമോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ. അപ്പം നമ്മളതിനെ മൈൻഡ് ചെയ്യണ്ട. കാര്യം അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവരെക്കാൾ എത്രയോ മുകളിലാണ് നിങ്ങൾ. അത് അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അവർക്കില്ലാത്ത എന്തൊക്കെയോ ക്വാളിറ്റീസ് നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്യാൻ കഴിയുന്നുണ്ട്, അവരെക്കാളും നിങ്ങൾ പവർഫുള്ളാണ്. അതുകൊണ്ടാണ് ആ ഒരു ഭയവും കൊണ്ടാണ് അവർക്ക് അസൂയ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. ഇതെൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞ കാര്യം ഞാൻ ഇവിടെ ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരോടുള്ള ഒരു കാര്യമാണ് കേട്ടോ. പറയുന്നവർ പറയട്ടെ, അവർ അവരിന്ന് നിങ്ങളെ പറയും, നാളെ നിങ്ങളിതിന് ഇതിനെ തുടർന്നുകൊണ്ട് പോകാമെന്ന് നിങ്ങളുടെ പാതയിൽ തന്നെ സഞ്ചരിക്കുന്നു എന്ന് കാണുമ്പോൾ അവർ വേറെ ആൾക്കാരെ പിടികൂടിക്കോളും, അവരെ പറയും പിന്നെ. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, നിങ്ങളതിലൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുക, സത്യത്തിൻ്റെ കൂടെ മാത്രം സഞ്ചരിക്കുക, ഈശ്വരനെ കൂടെ കൂട്ടുപിടിക്കുക, നിങ്ങളുടെ പാതയിൽ തുടർന്നുകൊണ്ടേയിരിക്കുക. ആരെന്തോ പറഞ്ഞോട്ടെ, ഒരു ദിവസം നിങ്ങൾ വിജയത്തിലെത്തും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിൻ്റെ ഒരു മധുരം നിങ്ങളാണല്ലേ അനുഭവിക്കാൻ പോകുന്നത്. അത് മാത്രം വിചാരിച്ചാൽ മതി. ഇപ്പോഴത്തെ കയ്പ്, അവർ പറയുന്നതിൻ്റെ ഒരു ബാഡ് എക്സ്പീരിയൻസ്, അതിൻ്റെ ഒരു വിഷമം, ആ ഒരു കയ്പ് നിങ്ങൾക്ക് കുഴപ്പമില്ല, കിട്ടിക്കോട്ടെ. പക്ഷേ ആ വിജയം, അവസാനത്തെ ആ ഒരു വിജയം അവർക്കുള്ളതല്ലല്ലോ, നിങ്ങൾക്കുള്ളതല്ലേ. അപ്പോൾ അത് മാത്രം മനസ്സിൽ വിചാരിച്ചിട്ട് മുന്നോട്ട് പോവുക. ആരും എന്തും പറഞ്ഞോട്ടെ കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ നമുക്ക് വാങ്ങാനുള്ള ചെടികളൊക്കെ വാങ്ങി, പക്ഷേ അപ്പോഴത്തേക്കും തളർന്നു പോയി. ഇനിയിപ്പോൾ ദാ ഇവരെയൊക്കെ കൂട്ടുപിടിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ വാങ്ങി കഴിച്ചു. എന്നിട്ട് നമ്മളെല്ലാം വാങ്ങിയതൊക്കെ എടുത്ത് ഇനി വണ്ടിയിൽ വെക്കണം. അത് അവർ തന്നെ എടുത്ത് വെച്ച് തരും കേട്ടോ. എന്നാൽ ചേച്ചിമാരൊക്കെ ചെടി നനയ്ക്കുന്നുണ്ടേ. ആ ഏരിയ ഫുള്ള് റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ആ സൈഡ് കാണാൻ. നിറയെ അങ്ങോട്ടൊക്കെ നല്ല നിറയെ പൂക്കളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ രാവിലെ വിരിയുന്ന പൂക്കൾ, അത് കാണണമെങ്കിൽ രാവിലെ തന്നെ വരണമല്ലോ. അപ്പോൾ ഇതാ ഇതൊരു തണൽ മരമാണ് കേട്ടോ. എന്ത് മരമാണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ വന്നിരുന്നു. ഞങ്ങൾ വാങ്ങിച്ച സുന്ദരികളൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. വണ്ടി അവിടെ തന്നെ കിടക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ഇനി എടുത്ത് ഇത് കുറച്ചൊക്കെ ഒന്ന് മൂന്നാലെണ്ണമൊക്കെ വേറെ ആരോ വാങ്ങിയത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ വാങ്ങിയതുമുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ എടുത്ത് വണ്ടിയെ കയറ്റണം.
നമ്മൾ വാങ്ങിയ പ്ലാവും മാവും കറിവേപ്പും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. കറിവേപ്പിൻ്റെ പേര് എന്തോ പറഞ്ഞു, എനിക്കറിയത്ത്, ഞാൻ മറന്നുപോയി കേട്ടോ. എന്തോ ഒരു ജീരക എന്ന് തുടങ്ങുന്നൊരു പേരാണ് കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അത് അവരതെടുത്ത വണ്ടിയിലൊക്കെ വെച്ച് തരുന്നുണ്ട്. ചേട്ടാ അപ്പുറത്തുനിന്ന് പറയുന്നുണ്ട്, എൻ്റെ ചെടി ഒടിക്കല്ലേ ഒടിക്കല്ലേ, പ്ലാവും മാവും ഒക്കെ പോയാലും കുഴപ്പമില്ലെന്നുള്ളൊരിതാണ് കേട്ടോ, ചെടിയൊന്നും ഒടിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ചെടിയെന്ന് വെച്ചാൽ ചേട്ടന് ഭയങ്കര വലിയ ഇഷ്ടമാണ് കേട്ടോ ചെടി, മൃഗങ്ങൾ, അതൊക്കെ മൃഗ മൃഗപരിപാലനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വണ്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുക്കാൻ സഹായിച്ച ആ ചേച്ചിയോട് ഒരു ബായിയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകണം കേട്ടോ. ഇത് ഈ എന്താ പറയുക, അൻപത് ഏക്കറിലാണ് കേട്ടോ ഇത്രയും ഈ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൺ ഒന്നും നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗം, ചെറിയൊരു ഭാഗം പോലും കണ്ടില്ല. ഇനി അങ്ങ് മുകളിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓർക്കിഡ് സെക്ഷനൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അത് നല്ല ഭംഗിയാണെന്നും അറിഞ്ഞു. പക്ഷെ അവിടെ ഒന്നും കയറാൻ പറ്റിയില്ല. അത്രയ്ക്കും വിശാലമായിട്ടാണ് കേട്ടോ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ നടാനുള്ള മരങ്ങൾ തന്നെ എന്തുമാത്രം വെറൈറ്റി ഉണ്ടെന്നറിയാമോ. അപ്പോൾ ഇനിയും എനിക്ക് തോന്നുന്നില്ല ഇത് ഒന്നോ രണ്ടോ പത്തോ ദിവസം കൊണ്ടൊന്നും വിശദമായിട്ട് കണ്ടു തീരുമെന്ന്. ഞങ്ങൾക്ക് മറ്റാവശ്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ മതിയാക്കി വീട്ടിലോട്ട് വന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ നോക്കിക്കേ, തെങ്ങിൻ്റെ മണ്ടയിലൊരു തേങ്ങ പഴുത്ത് നിൽക്കുന്നു, പഴുത്ത് ചുവന്ന് തൊടുത്ത് നിൽക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങളതിനെയൊക്കെ കുത്തി താഴെ ഇട്ടു. എന്നിട്ട് ഞങ്ങളുടെ പരിപാടികളിലോട്ടൊക്കെ കടന്നു കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ സുന്ദരി കരിയാപ്പ്. ഇതെൻ്റെ സ്വന്തം കരിയാപ്പാണ്, നമ്മളിപ്പോൾ വാങ്ങിയതല്ല, എൻ്റെ വീട്ടിലുള്ളതാണ്. അത് അവൾ റെഡിയായിട്ടൊക്കെ വരുന്നതേ ഉള്ളൂ. പിന്നെ ദാ ഇതാണ് കേട്ടോ അടുത്ത പരിപാടി. ഇത് എന്താ പറയുക, ഇനി ഇതിനെയൊക്കെ ഒന്ന് എല്ലാവർക്കും ഓരോ ഇരിപ്പിടം കൊടുക്കണം. മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞങ്ങളെ കൊണ്ട്, എന്നെ കൊണ്ടും മോനെ കൊണ്ടും തൊടിയിക്കാതെ തന്നെത്താനെ ചെയ്യുക കേട്ടോ. പക്ഷേ ഈ കുറച്ച് ചട്ടിയൊക്കെ ഞങ്ങൾ വാങ്ങിയായിരുന്നു, പിന്നെ പഴയതൊക്കെ ഉണ്ടായിരുന്നു, ഇതൊക്കെ പഴയതാണ്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുക, ഈ മൺവെട്ടി എടുത്തുകൊണ്ട് കൊടുക്കുക, പിന്നെ ചെടിയൊക്കെ കവറിൽ നിന്ന് എടുത്തു കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഏട്ടൻ സ്വന്തമായിട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനി നാളെ തൊട്ട് ഇവരുടെ പരിപാലനമെല്ലാം സ്വന്തമായിട്ട് അങ്ങ് ഏറ്റെടുത്ത് ചെയ്തോളും. അത്രയ്ക്കിഷ്ടമാണ് ചെടി പരിപാലനം, ഈ മൃഗങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം. ഈ മൃഗങ്ങളോടുള്ള ഇഷ്ടമൊക്കെ ഏട്ടൻ്റെ കൂടെ കൂടിയ ശേഷം കേട്ടോ എനിക്ക് വന്നത്. അതായത് ഈ പോത്ത്, ഡോഗ്, അതിനോടൊക്കെയുള്ള ഇഷ്ടം. പശുവിനെയൊക്കെ പണ്ട് ഇഷ്ടമായിരുന്നു, പക്ഷേ പോത്തിനോടുള്ള ഒരിഷ്ടം, ഡോഗിനോടുള്ള പരിപാലനം, അതൊക്കെ എനിക്കിപ്പോഴാട്ടോ. അതാ ഏട്ടൻ അത്രയും അവരെ കൊണ്ട് സ്നേഹിച്ച് നടക്കുന്നത് കണ്ടിട്ട് എനിക്ക് വന്നതാട്ടോ ആ ഒരു സ്നേഹം. അത്രയ്ക്കും ചേട്ടന് ഇഷ്ടമാണ് ഈ മിണ്ടാപ്രാണികളോടുള്ള ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ സന്ധ്യ വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഇനി ഇവരെയൊക്കെ ഒന്ന് റെഡിയാക്കി ഇവരെയൊക്കെ ഒന്ന് മുറ്റത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. ഇനി ഇവിടുന്ന് എടുത്ത് അങ്ങ് കൊണ്ടുപോകാന്നുള്ളതാണ് അടുത്ത ഏറ്റവും വലിയ ടാസ്ക്. ഇതിപ്പോൾ നല്ല വെയിറ്റ് അല്ലേ. അപ്പോൾ ഇനി ഇവരെയൊക്കെ കൊണ്ടുപോയി മുറ്റത്തൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, മുൻപേ പറഞ്ഞ പോലെ പോസിറ്റീവായിട്ടിരിക്കുക. ആരും എന്തും പറഞ്ഞോട്ടെ, ആരും എന്തും എന്താ കരുതിക്കൊള്ളട്ടെ, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങളുടെ പാതയിൽ സത്യസന്ധമായി മുന്നോട്ട് പോവുക. അപ്പോൾ thanks for watching.